അവരെ ഈ വചനഭാഗം സമാന്തര സുവിശേഷങ്ങളെല്ലാം ഉള്ളതാണ്. മത്തായിയുടെയും മർക്കോസിന്റെയും ലൂക്കയുടെയും സുവിശേഷങ്ങളുണ്ട്. സത്യത്തില് മുതിർന്നവർക്ക് ഈശോ 10 കൽപ്പനകൾ കൊടുക്കുമ്പോൾ എനിക്ക് തോന്നുക ഈ ശിശുക്കളോട് ബന്ധപ്പെട്ട്, ശിശുക്കൾക്കല്ല, ശിശുക്കളോട് ബന്ധപ്പെട്ട് നമുക്ക് വേറൊരു 10 കൽപ്പനകൾ നൽകുന്നുണ്ടെന്നാണ്. കാരണം ശിശുക്കള് എന്ന് പറയുന്നത് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം പോലെ എളിമയും ശാന്തതയുമുള്ളവരെല്ലാം ഈ ശിശു മനസ്സുള്ളവരാ. നമ്മുടെ കാരണവന്മാര് പറയാറുണ്ടല്ലോ, 6ഉം 60 ഒരേപോലെയാണ് എന്ന് പറഞ്ഞാല് തീർച്ചയായിട്ടും പ്രായമുള്ളവര് ശിശുക്കളെ പോലെയാണ്. നിഷ്കളങ്കരായ ജീവിതം നയിക്കുന്നവര്, ശാന്തതയുള്ളവര്, എളിമയുള്ളവരൊക്കെ ശിശുക്കളുടെ ഭാവമുള്ളവരാണ്. അപ്പോ ഇവരെല്ലാം ഓരോ പാറ്റേണിൽ നമ്മൾ കാണേണ്ടതാണ്. അപ്പൊ ഇവരോട് ഒരു 10 കാര്യങ്ങൾ, ഇവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സമയത്തിന്റെ അപര്യാപ്തതയിൽ അത് തോന്നുന്നു ഓടിച്ച് പറഞ്ഞു പോകാമെന്ന് വിചാരിക്കുകയാണ്. ഒന്ന്, യേശുവിന്റെ അടുക്കല് അങ്ങനെയുള്ളവരെ കൊണ്ടുവരണം. കാരണം അവര് വഴിതെറ്റാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. മറ്റുള്ളവരെ അടുത്തേക്ക് ചെന്നാല്, മറ്റ് സിദ്ധാന്തങ്ങളിലേക്ക് ചെന്നു കഴിഞ്ഞാൽ, മറ്റ് ബന്ധങ്ങളിൽ വന്നാൽ ഒക്കെ തെറ്റുപറ്റാനായിട്ടുള്ള സാധ്യത, വഴിതെറ്റാനായിട്ടുള്ള സാധ്യത കൂടുതലായിരിക്കും. അപ്പോ ശിശുക്കളെ അവൻ്റെ അടുക്കൽ കൊണ്ടുവരിക എന്ന് വെച്ചാൽ എളിമയും വിനയവും ലളിത മനസ്സും ലോല മനസ്സും ഒക്കെയുള്ള എല്ലാവരെയും ദൈവത്തോട് ചേർത്ത് നിർത്തണം എന്ന ഒന്നാമത്തെ കൽപ്പന. രണ്ടാമത്തെ കൽപ്പന, അവരെ തടയരുത്. സത്യത്തിലെ ഈ വലിയ കഴിവും പ്രാപ്തിയും ഒക്കെ ഇല്ലാത്തവരൊക്കെ നമ്മൾ അല്പം ബോധവും വിവരമൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്ന ഒരുപാട് നിയമങ്ങള്, ഒരുപാട് അരുതുകള്, ഒരുപാട് കൽപ്പനകള്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഇങ്ങനെയൊക്കെ പറയണം, അങ്ങനെ പറയണം, അങ്ങനെ ഒരുപാട് കൽപ്പനകൾ കൊടുക്കും. സത്യത്തില് അവർക്കല്ല കൽപ്പനകള് കൂടുതൽ വേണ്ടത്, നമുക്കാണ്. അപ്പൊ അവരെ ആ ഒരുപാട് കാര്യങ്ങളിൽ തടയണ്ട, അവരെ ദൈവിക സ്വാതന്ത്ര്യത്തിലേക്ക് വിടുക എന്നുള്ളതാണ് രണ്ടാമത്തെ കൽപ്പന. മൂന്നാമത്തെ കൽപ്പന, അവര് സ്വർഗരാജ്യത്തിന്റെ സാധ്യത ഉള്ളവരാണെന്നുള്ളതാണ്. സ്വർഗരാജ്യം അവരെ പോലുള്ളവരുടേതാണ് എന്ന് 14-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്. അപ്പൊ സ്വർഗരാജ്യത്തിന്റെ സാധ്യതയുള്ളവരാണ് ഈ എളിമയും വിനയവും ശാന്തതയും ഒക്കെ ഉള്ളവരെ, ഒപ്പം തന്നെ ശിശുക്കള്. നാലാമതായിട്ട് അവരെ അനുഗ്രഹിക്കണം എന്നുള്ളതാണ്. പലപ്പോഴും അവരെ കുറ്റപ്പെടുത്താൻ, അവരൊരു ശാപമായിട്ട് കണക്കാക്കാൻ കഴിവില്ലാത്തവര്, ബുദ്ധിയില്ലാത്തവര്, അംഗവൈകല്യമുള്ളവര്, അവരൊക്കെ നമ്മൾ ശപിക്കാനും കുറ്റപ്പെടുത്താനും ഇകഴ്ത്തി കാണിക്കാനും ഒക്കെയുള്ള ശ്രമം നടത്തും. പക്ഷെ അവരെ അനുഗ്രഹിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. എന്ന് വെച്ചാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ അനുഗ്രഹിക്കുക എന്ന് തന്നെയാണ്. ഈശോ ചെയ്തത് തന്നെയാണ് നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യേണ്ടത് എന്ന സാരം. അഞ്ചാമതായിട്ട് മത്തായിയുടെ സുവിശേഷം 11-ാമത്തെ അധ്യായം 25-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, അവര് ദൈവിക ജ്ഞാനമുള്ളവരാണ്. കാരണം ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ച് ഇക്കാര്യങ്ങള് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു എന്നാണ് ഈശോ പറയുക. അപ്പോൾ ദൈവിക ജ്ഞാനം, നമുക്ക് മറ്റു കാര്യങ്ങൾക്ക് ബോധവും അറിവും കൂടുതലാണെങ്കിലും ദൈവിക വെളിപാട്, ദൈവിക ജ്ഞാനം കൂടുതൽ അവർക്കായിരിക്കും എന്നുള്ളതാണ്. അത് ലൂക്കയുടെ സുവിശേഷം 10-ാമത്തെ അധ്യായം 21-ാമത്തെ വാക്യത്തിൽ ഇതേ വാക്യം തന്നെ ആവർത്തിക്കുന്നു. ആറാമത്തെ കൽപ്പന എന്ന് പറയുന്നത് മത്തായിയുടെ സുവിശേഷം 18-ാമത്തെ അധ്യായം 3-ാമത്തെ വാക്യമാണ്. മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകണമെന്നാണ് അവിടുത്തെ കൽപ്പന. അപ്പോൾ ശിശുക്കളെ പോലെ ആയിത്തീരാനായിട്ട് കടപ്പെട്ടവരാണ് നമ്മൾ എന്ന് സാരം. ഏഴാമത്തെ കൽപ്പന എന്ന് പറയുന്നത് ശിശുവിനെ പോലെ സ്വയം ചെറുതാകണമെന്നുള്ളത്. ആറാമത് ശിശുവിനെ പോലെ മാനസാന്തരപ്പെടണം. ഏഴാമത്തെ കൽപ്പന ശിശുവിനെ പോലെ സ്വയം ചെറുതാകണം. എട്ടാമത്തെ കൽപ്പന പറയുകയാണ് മത്തായിയുടെ സുവിശേഷം 18-ാമത്തെ അധ്യായം 5-ാമത്തെ വാക്യം, ശിശുവിനെ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കും. ശിശുക്കളെ സ്വീകരിക്കുക എന്ന് വെച്ചാല് ദുർബലരും കഴിവില്ലാത്തവരും പ്രാപ്തരും പൊട്ടനും ചട്ടനും ഒക്കെ നമ്മൾ സ്വീകരിക്കണം, ശിശുക്കളെ സ്വീകരിക്കണം. മറ്റൊരർത്ഥത്തില് മക്കളുടെ എണ്ണത്തെ മാതാപിതാക്കന്മാര് കണക്കാക്കേണ്ടതാണ്. ഈ ഒരു കുഞ്ഞിനെ കൂടി അഡീഷണൽ വളർത്തി കഴിഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാണെന്ന് വിചാരിക്കുമ്പോഴൊക്കെ ശിശുവിനെ നിഷേധിക്കുകയാണ്. ശിശുവിനെ നിഷേധം യേശുവിനെ നിഷേധമാണ്. ശിശുവിനെ സ്വീകരിക്കുക എന്നത് തന്നെ സ്വീകരിക്കുന്നതാണ് എന്നതാണ് എട്ടാമത്തെ കൽപ്പന. ഒമ്പതാമത്തെ കൽപ്പന ശിശുവിനുടെ മുല കുടിക്കുന്നവരുടെയും ശിശുക്കളുടെയും അധരങ്ങളില് ദൈവത്തിന്റെ സ്തുതികൾ ഉയർത്തി എന്നുള്ളത്. നമ്മുടെ സ്തുതികളേക്കാൾ, നമ്മുടെ പ്രാർത്ഥനകളേക്കാൾ പിഞ്ചു കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥന തീർച്ചയായിട്ടും ദൈവത്തിന് കൂടുതൽ സ്വീകാര്യമാകും എന്ന് സാരം. അത് മത്തായിയുടെ സുവിശേഷം 21-ാമത്തെ അധ്യായം 16-ാമത്തെ വാക്യത്തിലാണ്. അപ്പോൾ ശിശുക്കളെ പോലെ പ്രാർത്ഥിക്കാനായിട്ട് പറ്റുക എന്നുള്ളത്. പത്താമതായിട്ട് ശിശുക്കള് ദൈവരാജ്യം സ്വീകരിക്കുന്ന പോലെ നമ്മളും ദൈവരാജ്യത്തെ സ്വീകരിക്കണം. ശിശുക്കളോട് ഒരു കെട്ടുകഥ പറഞ്ഞ, ഒരു നുണ പറഞ്ഞാല് അവര് പെട്ടെന്ന് മനസ്സിലാക്കില്ല, അത് അവരങ്ങനെ തന്നെ വിശ്വസിക്കും. അപ്പൊ നമ്മൾക്ക് വിശ്വാസം എന്ന് പറയുന്നത്, ദൈവരാജ്യം എന്ന് പറയുന്നത് ശിശുക്കളെ പോലെ സ്വീകരിക്കാനായിട്ട് സാധിക്കും. ഈ 10 കൽപ്പനകള് ശിശുക്കളുമായിട്ട് ബന്ധപ്പെട്ട് ഈശോ തരുന്നുണ്ട്. അത്രയും പ്രാധാന്യപ്പെട്ടതാണ് യേശുവിനെ സംബന്ധിച്ചിടത്തോളം ശിശുക്കള് എന്ന്. ഒരു നിമിഷം കണ്ണുകളടച്ച് നമുക്കും ശിശുക്കളെ പോലെയാകാൻ, നമുക്കും ശിശുക്കളുടെ സ്വഭാവങ്ങളെ സ്വന്തമാക്കാൻ, സ്വർഗരാജ്യം സ്വന്തമാക്കാൻ, അവന്റെ കൽപ്പനകളെ സ്വീകരിക്കാനൊക്കെയുള്ള മനസ്സ് നൽകണമേ എന്ന് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം.
നമുക്ക് നൊവേന പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. ഏറ്റവും കരുണയുള്ള ഈശോയെ, ഞാൻ ശാന്തശീലനും വിനീതനുമാകിയാൽ എന്നിൽ നിന്ന് പഠിക്കുവിൻ എന്ന് അങ്ങ് തന്നെ അരുളി ചെയ്തിട്ടുണ്ടല്ലോ. വിനീത ഹൃദയരുടെയും ശിശുക്കളുടെയും ആത്മാക്കളെ അങ്ങയുടെ കരുണാനിർഭരമായ ഹൃദയത്തിൽ സ്വീകരിക്കണമേ. പിതാവിനെ പ്രിയപ്പെട്ടവരും പിതാവിന്റെ പ്രിയപ്പെട്ടവരും സ്വർഗത്തെ മുഴുവൻ ആനന്ദിപ്പിക്കുന്നവരും ഈ ആത്മാക്കളാണ്. ദൈവസിംഹാസനത്തിന് മുമ്പാകെ സുഖസുഗന്ധം പരത്തുന്ന പൂച്ചെണ്ടുകളാണവർ. അവയുടെ മധുര സുഗന്ധമേറ്റ് ദൈവം തന്നെ സന്തോഷിക്കുന്നു. ഈശോയുടെ കനിവ് നിറഞ്ഞ ഹൃദയം ഈ ആത്മാക്കൾക്കൊരു നിത്യഗേഹമാണ്. സ്നേഹത്തിന്റെയും കരുണയുടെയും ഒരു മധുരഗാനം അവർ എപ്പോഴും പാടിക്കൊണ്ടിരിക്കുകയും ചെയ്തു. നിത്യനായ പിതാവേ, കനിവിന്നുറവയായ ഈശോയുടെ ഹൃദയത്തിൽ മറഞ്ഞിരിക്കുന്ന കൊച്ചുകുട്ടികളുടെയും ശാന്തതയും എളിമയുമുള്ളവരുടെയും ആത്മാക്കളുടെ മേൽ അങ്ങയുടെ ദയയുള്ള ദൃഷ്ടികളെ പതിപ്പിക്കണമേ. അങ്ങേ പുത്രന്റെ ഏറ്റവും അടുത്ത പ്രതിച്ഛായകളാണവർ. ഭൂമിയിൽ നിന്നുയരുന്ന അവരുടെ സുഗന്ധം സ്വർഗത്തിൽ അങ്ങയുടെ സിംഹാസനം വരെ എത്തുന്നു. കരുണയുള്ള പിതാവേ, സർവ്വ നന്മകളുടെയും ഉറവിടമേ, ഈ ആത്മാക്കളോടുള്ള അങ്ങയുടെ സ്നേഹത്തെ പ്രതിയും അങ്ങേക്ക് ഇവരുള്ള പ്രസാദത്തെയും പ്രതിയും ഞാൻ യാചിക്കുന്നു. ലോകം മുഴുവനെയും അങ്ങ് അനുഗ്രഹിക്കണമേ. അങ്ങനെ എല്ലാ ആത്മാക്കളും ഒരുമിച്ച് അങ്ങയുടെ കരുണയുടെ സ്തുതികൾ പാടിപ്പുകഴ്ത്തുവാൻ ഇടവരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.